യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം 12-ന്റെ 1-ാമത്തെ വാക്യം. ഏതൊരു കാലഘട്ടത്തെക്കാളും വൈഷമ്യമേറിയ ഒരു അനുഭവത്തിൽ കൂടിയാണ് ഇന്ന് ദൈവസഭ കടന്നു പോകുന്നത്. തെറ്റായ ഉപദേശങ്ങളും നിയമസംഹിതകളും ഉണ്ടായി മനുഷ്യനെ ദൈവത്തിൽ നിന്ന് ഒരു നിലയിൽ പറഞ്ഞാൽ പല ആത്മീയ നേതാക്കളും അകറ്റുകയാണ്. യഥാർത്ഥ മാനസാന്തരവും രക്ഷയും പ്രസംഗിക്കേണ്ട സ്ഥാനത്ത് അനുഗ്രഹത്തിൻ്റെ സന്ദേശം മാത്രം പറഞ്ഞ് മനുഷ്യനെ തുള്ളിക്കുന്നവരായിട്ട് പല ആത്മീയ നേതാക്കളും മാറുന്നു. ഒരു നിലയിൽ പറഞ്ഞാൽ ആത്മീയ പാപ്പരത്വം ദൈവസഭകളിൽ വർദ്ധിച്ചു വരുന്നു. ഒരു കാലത്ത് ഭക്തന്മാർ ധാരാളമുണ്ടായിരുന്നെങ്കിലും ദാവീദിൻ്റെ കാലമായപ്പോഴേക്കും അവരുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ കാലത്തുള്ള യഥാർത്ഥ ഭക്തന്മാരുടെ എണ്ണം ദൈവം മാത്രം അറിയുന്നു. സോദോം പട്ടണത്തിൽ 10 നീതിമാന്മാർ പോലും ഇല്ലാതിരുന്നതിനാൽ അബ്രഹാമിൻ്റെ മധ്യസ്ഥ ഫലപ്രദമായില്ല. ആകാശത്തുനിന്ന് തീയും ഗന്ധകവും വർഷിപ്പിച്ച് ദൈവം സോദോമിനെ നശിപ്പിച്ചു കളഞ്ഞു. ഉൽപ്പത്തി 18:32. ഇന്ന് ദൈവകോപം ദേശങ്ങളിൽ അതുപോലെ ഇറങ്ങി വരാത്തതിൻ്റെ കാരണം ഭക്തന്മാർ കുറവാണെങ്കിലും തീരെ ഇല്ലാതെയായി പോയിട്ടില്ല എന്നതുകൊണ്ടാകാം. വംശനാശം നേരിടുന്ന ജന്തുക്കളെ സംരക്ഷിക്കുന്നതിനും അവയുടെ സംഖ്യ വർദ്ധിപ്പിക്കുന്നതിനുമായി ലോകത്തിലെ വിവിധ സംഘടനകൾ നിലവിലുണ്ട്. എന്നാൽ ഭക്തന്മാരുടെ സംരക്ഷണത്തിനോ അവരുടെ എണ്ണം കുറയാതെ നിലനിർത്തുന്നതിനോ ലോകപ്രകാരം പ്രത്യേക സംഘടനകളോ പദ്ധതികളോ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. പരസ്യം കൊടുത്തും നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചും ഭക്തന്മാരെ നിലനിർത്തുവാനും സാധിക്കുകയില്ല. മനുഷ്യരെ ആശ്രയിച്ചിട്ട് കാര്യമില്ലെന്ന ബോധ്യം വന്നിട്ടാവാം ദാവീദ് മനുഷ്യരോട് പരിഹാരം തേടാൻ ശ്രമിക്കാതെ ദൈവസന്നിധിയിൽ തന്നെ വിഷയവുമായി കടന്നു ചെന്നത്. ജനത്തിന് സംഭവിച്ച ആത്മീയ അധപ്പതനത്തിൽ മനംനൊന്ത് കരയുന്ന ദാവീദിനെയാണ് നാം ഇവിടെ കാണുന്നത്. ദാവീദ് രാജാവിൻ്റെ ഭരണകാലം സാമ്പത്തികമായും സൈനികമായും ഇസ്രയേലിൻ്റെ സുവർണകാലമായിരുന്നു. എന്നാൽ ഒരു രാജ്യത്തിന് നിലനിൽപ്പ് അതിൻ്റെ ഭൗതികതയിലല്ല, പിന്നെയോ ആത്മീയതയിലാണെന്ന് ദാവീദിന് നിശ്ചയമുണ്ടായിരുന്നു. അതിനാലാണ് ഭൗതിക അഭിവൃദ്ധിയുടെ നടുവിലും ആത്മീയ അധപ്പതനമോർത്ത് താൻ നിലവിളിച്ചത്. ഒരു വ്യക്തിയുടെയോ കുടുംബത്തിൻ്റെയോ സഭയുടെയോ നിലനിൽപ്പ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ആത്മീയ നേട്ടങ്ങളുടെ അടിത്തറയിലാണ്. സമ്പത്ത് നേടാനുള്ള പരിശ്രമത്തിനിടയിൽ ആത്മീയത്തെ നാം കളഞ്ഞു കുളിക്കാനായിട്ട് പാടില്ല. ഈ കാലഘട്ടത്തിൽ ദൈവമക്കൾ അനേക പ്രശ്നങ്ങളെയും കഷ്ടങ്ങളെയും നേരിട്ടുകൊണ്ടിരിക്കുന്നു. ശത്രു ദൈവമക്കളുടെ വിശ്വാസത്തെയും ആത്മീയ തീക്ഷ്ണതയെയും തകർക്കാൻ ശ്രമിക്കുന്നു. ദൈവസന്നിധിയിൽ വെള്ളം പോലെ ഹൃദയം പകരുക മാത്രമാണ് ശത്രുവിൻ്റെ തന്ത്രങ്ങളെ വിജയിക്കാനുള്ള പ്രതിവിധി. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഓരോ ദിവസവും ജീവിപ്പാൻ പെടുന്ന കൃപ തന്ന് ദൈവം നമ്മെ പരിപാലിച്ചു വഴി നടത്തും.